നമസ്കാരം, thejas news ലേക്ക് സ്വാഗതം. പാക് പിടിയിലായ ഇന്ത്യൻ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാനെ കേന്ദ്ര സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തി സുരക്ഷിതമായി തിരികെ എത്തിക്കണമെന്ന ആവശ്യവുമായി കുടുംബം. കസ്റ്റഡിയിലായ അഭിനന്ദന്റെ മോചനത്തിനായി ആശങ്കയോടെയും പ്രാർത്ഥനയോടെയും കാത്തിരിക്കുകയാണ് സുഹൃത്തുക്കളും ബന്ധുക്കളും. ദക്ഷിണ മേഖല സൈനിക ക്യാമ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും പാർലമെന്റ് അംഗങ്ങളും വിംഗ് കമാൻഡറുടെ വസതിയിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. എയർ മാർഷലും 41 വർഷം ഇന്ത്യൻ വ്യോമസേനാ അംഗവുമായിരുന്ന സിംഹക്കുട്ടി വർദ്ധന്റെ മകനാണ് വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാൻ. കാർഗിൽ യുദ്ധസമയത്ത് വ്യോമസേനയുടെ കിഴക്കൻ മേഖല കമാൻഡ് ചീഫായിരുന്നു എസ് വർദ്ധമാൻ. 2011 പാർലമെന്റ് ആക്രമണത്തിന് തിരിച്ചടി നൽകിയ ഓപ്പറേഷൻ കമാൻഡിലെ മിഗ് യുദ്ധവിമാനങ്ങളുടെ ഓപ്പറേഷനിൽ വർദ്ധമാന്റെ വൈദഗ്ധ്യവും ഉണ്ടായിരുന്നു. അച്ഛന്റെ പാത തന്നെയാണ് മകൻ അഭിനന്ദനും പിന്തുടർന്നത്. ബംഗളൂരുവിലും ഡൽഹിയിലുമായുള്ള സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം നാഷണൽ ഡിഫൻസ് അക്കാദമിയിലും തുടർന്ന് വ്യോമസേനയിലും. അഭിനന്ദനും ഭാര്യയും 2 മക്കളും ഡൽഹിയിലാണ് താമസിക്കുന്നത്. ചെന്നൈ താമ്പരം ചേലയൂർ മാടമ്പാക്കം ജലവായു വിഹാർ കോളനിയിലാണ് മാതാപിതാക്കൾ ഇപ്പോൾ ഉള്ളത്. അഭിനന്ദന്റെ വിഷയത്തിൽ പ്രതികരിക്കാൻ തക്ക മാനസികാവസ്ഥയിലല്ലെന്ന് പിതാവ് സിംഹക്കുട്ടി വർദ്ധമാൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇക്കാര്യമെഴുതിയ ചെറിയ ബോർഡും കോളനി ഗേറ്റിൽ അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. വിവരമറിഞ്ഞ് ബുധനാഴ്ച വൈകിട്ട് നിരവധി ദൃശ്യമാധ്യമ പ്രവർത്തകർ താമ്പരത്തെ വീട്ടിലെത്തിയിരുന്നു. കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും പ്രാർത്ഥനയോടെയും ആശങ്കയോടെയുമാണ് കഴിയുന്നത്. സമണ അഥവാ തമിഴ് ജൈന മതവിശ്വാസികളാണ് അഭിനന്ദന്റെ കുടുംബം. ജന്മനാടായ തമിഴ്നാട്ടിലെ തിരുവണ്ണാമല തിരുപ്പനവൂർ ഗ്രാമത്തിൽ നിന്ന് ജോലി ആവശ്യാർത്ഥം 6 വർഷം മുമ്പാണ് ചെന്നൈയിലെ മാടമ്പാക്കത്തെ ഡിഫൻസ് അപ്പാർട്ട്മെന്റിലേക്ക് താമസം മാറ്റിയത്. 2004 വ്യോമസേനയിൽ ചേർന്ന അഭിനന്ദൻ ചെന്നൈ താമ്പരത്തെ തരണി വ്യോമസേനാ കേന്ദ്രത്തിലാണ് പൈലറ്റായി പരിശീലനം പൂർത്തിയാക്കിയത്. ചൊവ്വാഴ്ച പുലർച്ചെ തകർന്നു വീണ മിഗ്-21 യുദ്ധവിമാനത്തിന്റെ പൈലറ്റായാണ് അഭിനന്ദൻ സേവനമനുഷ്ഠിച്ചു വന്നത്. ഉത്തരേന്ത്യൻ സ്വദേശിയായ അഭിനന്ദന്റെ ഭാര്യയും വ്യോമസേനാ പൈലറ്റായിരുന്നു. 5 മാസം മുമ്പാണ് അഭിനന്ദൻ വീട്ടിൽ വന്ന് തിരിച്ചുപോയത്. National desk, Thejas news.